ദിനോസറുകളെ വളർത്തുമൃഗങ്ങളാക്കി ഉപജീവനം നടത്തുന്ന പാലക്കാട് ജില്ലയിലെ ദിനോമുക്ക് എന്ന ഗ്രാമത്തെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അതൊന്ന് കേൾക്കേണ്ട കഥ തന്നെയാണ്. ഇവിടുത്തെ പ്രധാന കൃഷി ദിനോസറുകളാണ്. പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കും മാംസത്തിനുമായാണ് ഇവിടെ വളർത്തുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. AI സാങ്കേതിക വിദ്യയിലൂടെ പുറത്തിറങ്ങിയ ദിനോമുക്ക് എന്ന വീഡിയോ ആണിപ്പോൾ നവമാധ്യമങ്ങളിൽ ട്രെൻഡാകുന്നത്. ആദ്യം ആ വീഡിയോ ഒന്ന് കാണാം, പിന്നാലെ അതിൻ്റെ കൂടുതൽ വിശേഷങ്ങളും പറയാം.
ഇത് പാലക്കാട് ജില്ലയിലെ ദിനോമുക്ക്. ഇവിടുത്തെ പ്രധാനപ്പെട്ട കൃഷി ദിനോസറുകളാണ്. മനുഷ്യർ ആദ്യമായി മെരുക്കിയെടുത്ത ജീവികളിൽ ഒന്നാണ് ദിനോസറുകൾ. പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കായും മാംസത്തിനുമായാണ് നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു പോരുന്നത്.
വളരെ എളുപ്പത്തിൽ അത്യാവശ്യം നല്ല ലാഭത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ദിനോസർ കൃഷി. ഒരു വർഷം എനിക്ക് തോന്നുന്നു ഒരു 100-300-ൽ കൂടുതൽ മുട്ടകളെങ്കിലും നമുക്ക് ദിനോസറിൽ നിന്ന് കിട്ടും. അത് വളരെ വലിയ മുട്ടയുമാണത്. പോരാത്തതിന് ഇവയുടെ കാഷ്ടം ജൈവ കൃഷിക്ക് ഏറ്റവും ബെസ്റ്റാണ്.
കൃഷി എന്നതിനപ്പുറം ഇത് ഒരു സ്നേഹബന്ധത്തിന്റെ കഥ കൂടിയാണ്.
സ്ഥിരമായിട്ട് പച്ചപ്പുല്ലും വെള്ളവും അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടാക്കും. പിന്നെ വല്ലാതെ അമർന്നതും കേൾക്കാറുണ്ട് ചില സമയത്തൊക്കെ.
എടി അമ്മണി ഓടല്ലേ, നിക്കടി.
മനുഷ്യമൃഗ സഹവാസത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാലക്കാട്ടെ ഈ ദിനോമുക്ക്. ദിനോസർ കൃഷിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സമീപിക്കുക story tellers union, Kakkanad PO, Kochi. വിളിക്കേണ്ട നമ്പർ 9745332724.
ഇത് പാലക്കാട് ജില്ലയിലെ ദിനോമുക്ക് എന്ന ഗ്രാമം. ഇവിടെ പ്രധാന കൃഷി ദിനോസറുകളാണ്. പൊതുവെ ശാന്തശീലരായ ദിനോസറുകളെ മുട്ടയ്ക്കും മാംസത്തിനുമായാണ് ഇവിടെ വളർത്തുന്നത്. കോഴികളെയും കന്നുകാലികളെയും ഒക്കെ വളർത്തുന്നത് പോലെ ദിനോസർ വളർത്തൽ കൃഷിയാക്കിയ പാലക്കാട്ടെ സാങ്കല്പിക ഗ്രാമത്തെക്കുറിച്ചുള്ള വീഡിയോ തുടങ്ങുന്നത് ഈ വിവരണത്തോടു കൂടിയാണ്. തെങ്ങും തണൽമരങ്ങളും തലയുയർത്തി നിൽക്കുന്ന ഗ്രാമം, നിഷ്കളങ്കതയാർന്ന ദിനോസറുകൾ, പച്ചപ്പുല്ല് തിന്നുന്ന പശുവിനെ പോലെ വീട്ടിലെ അച്ചടക്കമുള്ള അരുമയായ ദിനോസറുകൾ. ഓടിട്ട വീടുകൾക്ക് സമീപമുള്ള തെങ്ങിൻ തോപ്പിലൂടെ അവ ഒറ്റയ്ക്കും കൂട്ടായുമൊക്കെ നടന്നു നീങ്ങുന്നു. വയലിൽ അവിടെ ഇവിടെയായി ചിതറിക്കിടക്കുന്ന വലിയ ദിനോസർ മുട്ടകൾ. മുട്ട വിറ്റും ദിനോസറുകളുടെ മാംസം വിറ്റുമൊക്കെ ഉപജീവനം നടത്തുന്നവർ. ദിനോസർ കൃഷിയെക്കുറിച്ച് വിവരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും ഒരു കർഷകനും. ദൂരദർശനിലും മറ്റ് ചാനലുകളുമായി നമ്മൾ കണ്ട് ശീലിച്ച കിസാൻ കൃഷി ദീപം പോലുള്ള കാർഷിക ഡോക്യുമെന്ററികൾക്ക് സമാനമാണ് ദിനോമുക്കിന്റെയും വിവരണ ശൈലി. സ്റ്റോറി ടെല്ലേഴ്സ് യൂണിയൻ എന്ന കൊച്ചിയിലെ ഒരു സംഘം യുവ എഞ്ചിനീയർമാരാണ് ഈ വീഡിയോ തയ്യാറാക്കിയത്. സിനിമാ മോഹികളായ ഗോകുൽ എസ് പിള്ളൈ, സഞ്ജയ് സിബി തോമസ്, സിദ്ധാർത്ഥ് ശോഭൻ, Muhammad Safan, Raswin, Tiju Cyriac, Don B Johns, Bibin Sebastian, Shine Noushad, Ananthu Suresh എന്നിവരാണ് പ്രധാനമായും ഈ വൈറൽ വീഡിയോയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. ദിനോസർ കൃഷിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ സമീപിക്കുക എന്ന് പറഞ്ഞ് സ്റ്റോറി ടെല്ലേഴ്സ് യൂണിയനിന്റെ അഡ്രസ്സും ഫോൺ നമ്പറും കാണിക്കുന്നിടത്താണ് വീഡിയോ അവസാനിക്കുന്നത്. സത്യത്തിൽ AI ടെക്നോളജിയിലൂടെ പുറത്തിറങ്ങുന്ന പല വീഡിയോകളും സത്യമാണോ അല്ലെങ്കിൽ നിർമ്മിച്ചെടുത്തവയാണോ എന്ന് തിരിച്ചറിയാൻ പോലും ഇപ്പോൾ പ്രയാസമാണ്. പക്ഷേ ദിനോസറുകൾ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷരായ ജന്തുവർഗമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിനാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ ഇതൊരു നിർമ്മിത വീഡിയോ ആണെന്നും നമുക്കെല്ലാം മനസ്സിലാവും. പക്ഷേ എത്ര മനോഹരമായാണ്, റിയലിസ്റ്റിക് ആയാണ് ഈ വീഡിയോ നിർമ്മിച്ചത് എന്നുള്ളതാണ് ദിനോമുക്കിനെ വ്യത്യസ്തമാക്കുന്നത്. സ്റ്റോറി ടെല്ലേഴ്സ് യൂണിയൻ ടീം അംഗങ്ങളുടെ ഒരു ചായക്കുടി ചർച്ചയിൽ സഞ്ജയ് സിബി എന്ന സംഘാംഗത്തിന്റെ തലയിൽ ഉദിച്ച ആശയമാണ് ദിനോസർ കൃഷിയുള്ള ഒരു ഗ്രാമം. പിന്നീട് പലതരം AI ടൂളുകൾ ഉപയോഗിച്ച് ചിത്രങ്ങൾ ഉണ്ടാക്കുകയും അത് AI ഉപയോഗിച്ച് തന്നെ വീഡിയോ രൂപത്തിലേക്ക് മാറ്റുകയും ചെയ്തു. 7 ദിവസമെടുത്താണ് ഈ വീഡിയോ രൂപപ്പെടുത്തിയത്. എന്തായാലും 78 സെക്കൻഡ് ദൈർഘ്യമുള്ള ഈ വീഡിയോ ഇതിനകം തന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഹിറ്റായി കഴിഞ്ഞു.